റഷ്യയുടെ പ്രകൃതി വിഭവങ്ങൾ അമേരിക്കയേക്കാൾ ഇരട്ടിയാണെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. റഷ്യയുടെ സാമ്പത്തിക മൂല്യം നൂറ് ട്രില്യൺ ഡോളറാണ്. ഇത് അമേരിക്കയേക്കാൾ ഇരട്ടിയാണെന്നാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ അഞ്ചിന് യുണൈറ്റഡ് അറബ് എമിറേറ്റുകളിൽ നടന്ന സാമ്പത്തിക ഫോറത്തിൽ കണക്കുകൾ നിരത്തി റഷ്യൻ എണ്ണ കമ്പനിയായ റോസ്നെഫ്റ്റിന്റെ തലവൻ ഇഗോർ സെച്ചിൻ വെളിപ്പെടുത്തിയിരിക്കുന്നത്. റഷ്യക്ക് മാത്രമല്ല, ലോകത്തിന് മുഴുവനുള്ള പ്രകൃതി വിഭവങ്ങളുടെ ഒരു നിധി എന്നാണ് ആർട്ടിക് പ്രദേശത്തെ സെച്ചിൻ വിശേഷിപ്പിച്ചിരിക്കുന്നത്. റോസ്നെഫ്റ്റ് മേധാവിയുടെ അഭിപ്രായത്തിൽ ഭൂമിയിൽ ഇനിയും കണ്ടെത്താത്ത എണ്ണ, പ്രകൃതിവാതക ശേഖരത്തിന്റെ ഇരുപത് ശതമാനവുമുള്ളത് ആർട്ടിക് മേഖലയിലാണ്. റഷ്യൻ ആർട്ടിക് പ്രദേശത്ത് ഈ കരുതൽ ശേഖരത്തിന്റെ എൺപത് ശതമാനവും ഉൾക്കൊള്ളുന്നതായാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. ഇത് റഷ്യയ്ക്കുമേൽ വലിയ ഉത്തരവാദിത്തമാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. യുറേഷ്യയുടെ ഊർജ സംരക്ഷണവും പ്രദേശത്തിന്റെ തന്ത്രപരമായ പ്രാധാന്യവും കണക്കിലെടുത്ത് സംഘർഷങ്ങളിൽ നിന്നും വിദേശ ഇടപെടലുകളിൽ നിന്നും ആർട്ടിക് പ്രദേശത്തെ പൂർണ്ണമായും മുക്തമാക്കിയിരിക്കണമെന്നും ഇഗോർ സെച്ചിൻ കൂട്ടിച്ചേർക്കുകയുണ്ടായി. റഷ്യ ഉൾപ്പെട്ട എട്ട് രാജ്യങ്ങളാണ് ആർട്ടിക് മേഖലയിൽ ഉൾപ്പെടുന്നത്. Canada, Denmark, Finland, Iceland, Norway, Sweden, America തുടങ്ങിയ മറ്റ് ഏഴ് രാജ്യങ്ങളും നാറ്റോ അംഗങ്ങളാണ്. ഈ എട്ട് രാജ്യങ്ങൾ ഒത്തുചേർന്നതാണ് ആർട്ടിക് കൗൺസിൽ. അതാകട്ടെ പ്രാദേശിക സഹകരണം പ്രോത്സാഹിപ്പിക്കുകയും സൈനിക സുരക്ഷയെ ഒഴിവാക്കുകയും ചെയ്യുന്ന ഗ്രൂപ്പാണ്. അമേരിക്ക, ബ്രിട്ടീഷ്, ഡച്ച് നാവികരെ പരിശീലിപ്പിക്കുന്നതിനായി ഒരു പുതിയ നാറ്റോ ആർട്ടിക് യുദ്ധ കേന്ദ്രം സ്ഥാപിക്കാനുള്ള പദ്ധതി നോർവീജിയൻ പ്രതിരോധ മന്ത്രാലയം അടുത്തിടെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. യുക്രൈൻ സംഘർഷവുമായി ബന്ധപ്പെട്ട് അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള സൈനിക സംവിധാനമായ നാറ്റോയും റഷ്യയും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായ സാഹചര്യത്തിലാണ് ഈ പ്രഖ്യാപനം നടന്നിരിക്കുന്നത്. തന്ത്രപ്രധാനമായ റഷ്യൻ തുറമുഖമായ മർമാൻസ്കിൽ നിന്നും നൂറുകണക്കിന് കിലോമീറ്റർ അകലെയാണ് പുതിയ ഹബ്ബ് നിർമ്മിക്കാൻ പ്ലാൻ ചെയ്യുന്നത്. ഏറെ പ്രാധാന്യമുള്ള ഈ സൈനിക നാവിക താവളം രണ്ടായിരത്തി ഇരുപത്തി ആറോടെ പൂർണ്ണമായും പ്രവർത്തനക്ഷമമാകുമെന്നാണ് വിലയിരുത്തൽ. യുക്രൈന്റെ നാറ്റോ അംഗത്വത്തെ ചോദ്യം ചെയ്ത റഷ്യ നാറ്റോയുടെ പുതിയ നീക്കത്തെ ഗൗരവമായാണ് വീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പദ്ധതി തടസ്സപ്പെടുത്താനുള്ള സാധ്യതയും ഏറെയാണ്. ആർട്ടിക് പ്രദേശം ഇപ്പോഴും താരതമ്യേന പര്യവേഷണം ചെയ്യപ്പെടാത്ത പ്രകൃതി വിഭവങ്ങളുടെ, പ്രത്യേകിച്ച് എണ്ണ, വാതകം, സമുദ്ര ജീവികൾ എന്നിവയുടെ സമ്പന്നമായ ഒരു ശേഖരമായാണ് അംഗീകരിക്കപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നാറ്റോയുടെ പുതിയ നീക്കം വലിയ സംഘർഷ സാധ്യതയുള്ള കേന്ദ്രമായാണ് ആർട്ടിക്കിനെ മാറാൻ പോകുന്നത് എന്നാണ് നയതന്ത്ര വിദഗ്ധരും ചൂണ്ടിക്കാട്ടുന്നത്. ഈ പ്രദേശത്ത് വളരെ കാലമായി പ്രബലമായ സാന്നിധ്യം നിലനിർത്തി പോരുന്ന രാജ്യമാണ് റഷ്യ.
നാറ്റോയുടെ വടക്കോട്ടുള്ള വിപുലീകരണം മുൻനിർത്തി നിലവിൽ റഷ്യയും സ്വന്തം സൈനിക സ്വാധീനം ഗണ്യമായി വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ചൈനയും ആർട്ടിക് കാര്യങ്ങളിൽ ഇപ്പോൾ വലിയ താല്പര്യം കാണിക്കുന്നുണ്ട്. ഭൂമിശാസ്ത്രപരമായ അകലം ഉണ്ടായിരുന്നിട്ടു കൂടിയും ഇന്ത്യയും ഈ മേഖലയിൽ കാലുറപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. റഷ്യയുടെ അകമഴിഞ്ഞ സഹായവും ഇക്കാര്യത്തിൽ ഇന്ത്യക്കുണ്ട്. ചൈനയുമായും റഷ്യയുമായും അമേരിക്കയുടെ ഏറ്റുമുട്ടൽ വർദ്ധിച്ചതോടെ ഈ രണ്ട് ശക്തികളും ആർട്ടിക് കാര്യങ്ങളിൽ കൂടുതൽ സഹകരണവും ഏകോപനവും വളർത്തിയെടുത്തിട്ടുണ്ട് എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. ഭൂമിയുടെ ആറിലൊന്ന് ഭാഗവും ഉൾക്കൊള്ളുന്ന ആർട്ടിക് പ്രദേശം ഉത്തരധ്രുവത്തെ വലയം ചെയ്യുന്നതാണ്. കൂടാതെ ഇരുപത് മീറ്റർ വരെ കട്ടിയുള്ള മഞ്ഞുപാളികളുടെ വിശാലമായ വിസ്തൃതിയാണ് ഇതിന്റെ പ്രധാന സവിശേഷത. ലോകത്തിലെ ഇനിയും കണ്ടെത്താത്ത എണ്ണ, പ്രകൃതിവാതക ശേഖരത്തിന്റെ ഏകദേശം ഇരുപത്തിരണ്ട് ശതമാനം ഇവിടെ ഉള്ളതായി കണക്കാക്കപ്പെടുന്നു. ആർട്ടിക്കിലെ മൊത്തം ഊർജ സ്രോതസ്സുകളുടെ അൻപത്തിരണ്ട് ശതമാനം റഷ്യയും പന്ത്രണ്ട് ശതമാനം നോർവേയുമാണ് കൈവശപ്പെടുത്തിയിരിക്കുന്നത്. ആഗോള വ്യവസായവൽക്കരണവും കാർബൺ ഡൈ ഓക്സൈഡിന്റെയും മറ്റ് ഹരിതഗൃഹവാതകങ്ങളുടെയും വർദ്ധിച്ചുവരുന്ന ഉദ്വമനവും താപനിലയിലെ വർധനവിന് കാരണമായിട്ടുണ്ട്. ഇത് ദ്രുതഗതിയിലുള്ള മഞ്ഞ് ഉരുകലിനും കാരണമാകുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആർട്ടിക് സമുദ്രത്തിലെ മഞ്ഞുപാളികളുടെ ഏറ്റവും കുറഞ്ഞ വ്യാപ്തി നാല് ദശാംശം രണ്ട് എട്ട് ദശലക്ഷം ചതുരശ്ര കിലോമീറ്ററായാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത് ദീർഘകാല ശരാശരിയേക്കാൾ ഏകദേശം ഒന്നേ ദശാംശം എട്ട് ദശലക്ഷം ചതുരശ്ര കിലോമീറ്റർ താഴെയാണ്. രണ്ടായിരത്തി നാൽപ്പതോടെ വേനൽക്കാലത്ത് ആർട്ടിക്കിൽ മഞ്ഞ് ഏതാണ്ട് പൂർണ്ണമായും ഇല്ലാതാകുമെന്നാണ് ശാസ്ത്രലോകം പറയുന്നത്. കടൽ മഞ്ഞ് കുറയുന്നതിന്റെ നിരക്ക് ഒരു ദശകത്തിൽ ഏകദേശം പതിമൂന്ന് ശതമാനമാണ്. മഞ്ഞുരുകുന്നതിന്റെ അനന്തരഫലങ്ങൾ ഏറെ ഗുരുതരമാണ്. ഇത് സമുദ്രനിരപ്പ് ഉയർത്താനും നിരവധി ദ്വീപ് പ്രദേശങ്ങളെയും തീരദേശ നഗരങ്ങളെയും ആശങ്കയിലാഴ്ത്താനും കാരണമാകുന്നു. കാലാവസ്ഥാ വ്യതിയാനവും ആഗോള താപനവും ഇതിനകം തന്നെ അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധ ആകർഷിച്ചിട്ടുണ്ട്. അസർബൈജാനിലെ ബാക്കുവിൽ നടന്ന കോപ്പ് ഇരുപത്തിനാല് പോലുള്ള സമീപകാല ഫോറങ്ങളിലും ഈ വിഷയം സജീവമായാണ് ചർച്ച ചെയ്യപ്പെട്ടിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ സ്ഥാപിതമായ Arctic Council Russia, America, Canada, Denmark, Iceland, Norway, Sweden, Finland എന്നിവ ഉൾപ്പെടുന്ന ആർട്ടിക് രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി സ്ഥാപിക്കപ്പെട്ടതാണ്. ആർട്ടിക് സമുദ്രത്തെ നിയന്ത്രിക്കുന്ന വിപുലമായ നിയമങ്ങളുടെ ചട്ടക്കൂട് അംഗീകരിക്കുമ്പോൾ തന്നെ നിരീക്ഷക രാജ്യങ്ങൾ ആർട്ടിക് രാജ്യങ്ങളുടെ പരമാധികാരത്തെയും അധികാര പരിധിയെയും അംഗീകരിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നാറ്റോയ്ക്ക് പുതിയ താവളമൊരുക്കാനുള്ള നീക്കത്തെ റഷ്യ ആ രൂപത്തിൽ തന്നെ ചെറുക്കാൻ ശ്രമിക്കുമെന്ന കാര്യവും ഉറപ്പാണ്. നിലവിൽ ആർട്ടിക്കിൽ ആണവ പ്രതിരോധ ശേഷി ഉൾപ്പെടെയുള്ള സൈനിക താവളങ്ങളും നിരീക്ഷണ സംവിധാനങ്ങളും റഷ്യയും അമേരിക്കയും വളരെ കാലമായി നിലനിർത്തി പോരുന്നുണ്ട്.
റഷ്യ കുറച്ചു കാലമായി ഈ മേഖലയിൽ ആണവ ശക്തിയുള്ള ഐസ് ബ്രേക്കറുകൾ പ്രവർത്തിപ്പിക്കുന്നുണ്ട്. റഷ്യയും അമേരിക്കയും നോർവേയും തമ്മിലുള്ള ആർട്ടിക് മിലിറ്ററി എൻവയോൺമെന്റൽ കോപ്പറേഷൻ കരാർ ചില സോവിയറ്റ് അമേരിക്കൻ ആസ്തികൾ ഡീകമ്മീഷൻ ചെയ്യാൻ സഹായിച്ചെങ്കിലും മറ്റ് രാജ്യങ്ങളിൽ നിന്നും വർദ്ധിച്ചുവരുന്ന താൽപ്പര്യങ്ങൾ ഈ രണ്ട് പ്രധാന ശക്തികൾക്കിടയിലെ ഒരു പുതിയ ശീതയുദ്ധത്തിനാണ് വഴിവെച്ചിരിക്കുന്നത്. ഇതിനിടയിലാണ് ഇപ്പോൾ അമേരിക്കൻ സൈനിക സഖ്യമായ നാറ്റോയ്ക്ക് കൂടി മറ്റൊരു താവളം സൃഷ്ടിക്കാൻ അമേരിക്ക കരുനീക്കങ്ങൾ നടത്തിയിരിക്കുന്നത്. ബാരൻസ് കടലിലും സ്കാൻഡിനേവിയൻ മേഖലയിലും നാറ്റോയുടെ സൈനികാഭ്യാസവും ഇപ്പോൾ ശക്തമാണ്. റഷ്യയെ പ്രകോപിപ്പിച്ച് വീണ്ടും മറ്റൊരു സംഘർഷത്തിലേക്ക് ലോകത്തെ തള്ളിവിടാനുള്ള ശ്രമമായി മാത്രമേ ഈ നീക്കത്തെ വിലയിരുത്താൻ കഴിയുകയുള്ളൂ. നാറ്റോയുടെ നീക്കം മുൻകൂട്ടി കണ്ട് റഷ്യ ഇതിനകം തന്നെ സോവിയറ്റ് കാലഘട്ടത്തിലെ നിരവധി സൈനിക താവളങ്ങൾ പുനരുജ്ജീവിപ്പിക്കുകയും അതിന്റെ നാവിക കഴിവുകൾ നവീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഡീസൽ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന മുപ്പത് കപ്പലുകൾക്കൊപ്പം ഏഴ് ആണവ ശക്തിയുള്ള ഐസ് ബ്രേക്കറുകളും മേഖലയിൽ പ്രവർത്തിപ്പിക്കുന്നുണ്ട്. അമേരിക്കയും ചൈനയും വെറും രണ്ട് ഡീസൽ ഐസ് ബ്രേക്കറുകൾ മാത്രമാണ് നിലവിൽ പ്രവർത്തിപ്പിക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്ന് മെയ് മാസത്തിൽ ആർട്ടിക് കൗൺസിലിൽ സ്ഥിരം നിരീക്ഷക പദവി നേടുന്ന പതിനൊന്നാമത്തെ രാജ്യമായാണ് ഇന്ത്യ മാറിയിരിക്കുന്നത്. റഷ്യയുമായുള്ള ശക്തമായ ബന്ധവും നാല് ഐസ് ബ്രേക്കറുകൾക്കുള്ള സമീപകാല ഓർഡറും ഉള്ളതിനാൽ ആർട്ടിക് കാര്യങ്ങളിൽ പ്രസക്തമായ പങ്ക് വഹിക്കാൻ ഇന്ത്യക്ക് മികച്ച സ്ഥാനമുണ്ട്. ഇന്ത്യ സജീവമായി ഇടപെടുകയും ആർട്ടിക് മേഖലയിൽ കാലുറപ്പിക്കുകയും ചെയ്താൽ അത് റഷ്യൻ ചേരിക്കാണ് കൂടുതൽ കരുത്താകുക. ഊർജത്തിന്റെയും ധാതുക്കളുടെയും സുപ്രധാന സ്രോതസ്സായി ആർട്ടിക് പ്രദേശത്തെ ചൈന വീക്ഷിക്കുമ്പോൾ സംഘർഷത്തിനു പകരം സഹകരണ സമീപനമാണ് ഇന്ത്യ പ്രതീക്ഷിക്കുന്നത്. ബ്രിക്സ് കൂട്ടായ്മ പുതിയ തലത്തിലെത്തിയത് റഷ്യ ചൈന ഇന്ത്യ സഖ്യത്തിലേക്ക് കാര്യങ്ങൾ എത്തുമോ എന്ന ഭയം അമേരിക്കയ്ക്കുണ്ട്. അതുകൊണ്ടാണ് നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്നെ ബ്രിക്സ് കറൻസി ഇറക്കുന്നതിനെതിരെ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. എന്നാൽ ട്രംപിന്റെ വാദങ്ങളെ ബ്രിക്സിലെ ഒരു രാജ്യവും ഗൗരവത്തോടെ എടുക്കുന്നില്ലെന്നാണ് യാഥാർത്ഥ്യം. ആഗോള സൂപ്പർ പവർ എന്ന പദവി നഷ്ടപ്പെടുമോ എന്ന ഭീതിയിലാണ് അമേരിക്ക ഇപ്പോൾ ഉള്ളത്. യുക്രൈനുമായുള്ള യുദ്ധത്തിൽ റഷ്യ വിജയിക്കുന്നതോടെ ആ പദവി റഷ്യയ്ക്ക് മാത്രം സ്വന്തമാകുമെന്നാണ് അമേരിക്ക ഭയപ്പെടുന്നത്. അമേരിക്കയും മറ്റ് രാജ്യങ്ങളും നൽകിയ ആയുധങ്ങളും പണവും ടെക്നോളജിയും ഉപയോഗിച്ച് യുക്രൈൻ നടത്തുന്ന യുദ്ധം നാറ്റോ റഷ്യ യുദ്ധമായാണ് ലോകരാജ്യങ്ങൾ വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ നാറ്റോയ്ക്കെതിരായ വിജയമായി ഈ യുദ്ധത്തിന്റെ ക്ലൈമാക്സ് മാറുന്നതോടെ നാറ്റോയ്ക്കും മീതെയുള്ള സൂപ്പർ പവറായാണ് റഷ്യ വിലയിരുത്തപ്പെടുക.